Namaskaram Kerala. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം പെയ്തൊഴിയാത്ത ഈ പേമാരിയിൽ കൊച്ചി നഗരത്തിന്റെ മുക്കിലും മൂലയിലുമുള്ള മാലിന്യങ്ങൾ തന്നെയാണ് പ്രധാന തലവേദന. സർക്കാരുകളോ കോർപ്പറേഷനോ ഇതിനെയൊന്നും തിരിഞ്ഞു നോക്കുന്നില്ലെന്നും ഗൗനിക്കുന്നില്ലെന്നും വിലയിരുത്തേണ്ടി വരും. കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഓരോ മഴ പെയ്തു തോരുമ്പോഴും കൊച്ചി നഗരത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള വേസ്റ്റുകളും ഈ വെള്ളത്തിൽ കെട്ടിക്കിടക്കുകയും അത് സാധാരണക്കാരുടെ ജനജീവിതത്തെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതൊക്കെ രോഗങ്ങൾ വരുമെന്നോ എന്തൊക്കെ വരുമെന്നോ അറിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കനാലുകളിൽ നിന്നും ഒഴുകുന്ന വേസ്റ്റിന്റെ നിരവധി മാലിന്യങ്ങളാണ് കൊച്ചി നഗരത്തിനും കൊച്ചിയിലെ ജനങ്ങൾക്കും ഇപ്പോൾ തലവേദനയായി മാറുന്നത്.
കൊച്ചിയിലെ എക്കാലത്തെയും പ്രധാന പ്രശ്നമാണ് മാലിന്യം. മഴക്കാലം തുടങ്ങിയതു മുതൽ കൊച്ചി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമായി മാറുകയാണ് ഈ മാലിന്യങ്ങൾ. മഴ പെയ്ത വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ കുത്തൊഴുക്കിൽ ഓളങ്ങൾ തീർക്കുന്നത് ഈ വേസ്റ്റ് കൂനകളാണ്. ഈ വേസ്റ്റ് കൂനകൾക്കൊപ്പം ശൗചാലയ മാലിന്യങ്ങളും പ്രധാന പ്രശ്നമായി മാറുകയാണ്. നഗരത്തിലെ ശൗചാലയ മാലിന്യം ശേഖരിക്കുന്നതിനും സംസ്കരിക്കുന്നതിനും നഗരസഭയുടെ മൈക്കൊച്ചി ആപ്പുണ്ടെങ്കിലും നഗരത്തിലെ പൊതു ഇടങ്ങളിൽ അത് തള്ളുന്നത് വ്യാപകമാകുന്നുവെന്നാണ് പ്രതിഷേധം ഉയരുന്നത്. ആപ്പിലൂടെയല്ലാതെ നഗരത്തിൽ നിന്ന് വ്യാപകമായി ശൗചാലയ മാലിന്യം ശേഖരിക്കുന്നുണ്ടെന്നും ഈ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനാവശ്യമായ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ ഇല്ലാത്തതുകൊണ്ട് ശൗചാലയ മാലിന്യം ശേഖരിക്കുന്ന ടാങ്കറുകൾ ജനവാസ മേഖലകളിലും നഗരത്തിലെ പ്രധാന റോഡുകളിലെ തുറന്ന കാനകളിലും മാലിന്യം പുറന്തള്ളുകയാണ്. ലൈസൻസുള്ള ടാങ്കറുകൾക്ക് ജി പി എസ് സംവിധാനങ്ങൾ ഉണ്ടെന്നാണ് അധികാരികൾ പറയുന്നതെങ്കിലും ഇതെല്ലാം പേപ്പറിൽ മാത്രമാണ്. പത്ത് എം എൽ ഡി ശേഷിയുള്ള പുതിയ ടി എസ് പി അടിയന്തരമായി ബ്രഹ്മപുരത്ത് സ്ഥാപിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. നിലവിൽ ബ്രഹ്മപുരത്തുള്ള ടി എസ് പി പ്രവർത്തനക്ഷമമല്ലാത്തതിനാൽ മാലിന്യം സംസ്കരിക്കാതെ പുറന്തള്ളുന്നത് കടമ്പ്രയാറിലെ മാലിന്യമാകുമെന്നും വിഷയത്തിൽ അടിയന്തരമായി മേയറും ജില്ലാ ഭരണകൂടവും ഇടപെടണമെന്നും പ്രതിപക്ഷ നേതാവടക്കം ആവശ്യപ്പെട്ടിരുന്നു. ഏതായാലും കൊച്ചിയെ സംബന്ധിച്ച ഇപ്പോൾ വലിയ രീതിയിലുള്ള മാലിന്യ പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്. കൊച്ചിയിലെ സാധാരണ വീടുകളിൽ നിന്ന് പോലും മാലിന്യങ്ങൾ എങ്ങോട്ടാണ് പുറന്തള്ളുന്നത് എന്ന സംശയവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കൊച്ചിയിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുമ്പോൾ അതിലൂടെ ഒഴുകി നടക്കുന്ന മാലിന്യങ്ങൾ വലിയ വലിയ രോഗങ്ങൾക്ക് വഴിതെളിക്കുമെന്നതും ആശങ്കാജനകമാണ്.